കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Doctor Unnikrishnan V R സംഗീതവും സംവിധാനവും നിർവഹിച്ച കാവുങ്കമ്മ സുപ്രഭാതം എന്ന സംഗീതശില്പം പ്രകാശന കർമ്മം നടന്നു.
ഡോക്ടർ ഉണ്ണികൃഷ്ണൻ വി ആർ സംഗീതവും സംവിധാനവും ചെയ്ത കാവുങ്കമ്മ സുപ്രഭാതം എന്ന സംഗീത ശില്പം പ്രകാശനം ബുധനാഴ്ച ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ശിവപ്രസാദ് രചനയും തൃശൂർ രവിവർമ്മ ഓർക്കസ്ട്രയും നിർവഹിച്ച സംഗീത ആൽബം പ്രശസ്ത ഗായിക അദ്വൈത സുനിൽകുമാറാണ് ആലപിച്ചിരിക്കുന്നത്. ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്രം പ്രസിഡന്റ് വിശ്വമോഹനന്റെ അധ്യക്ഷതയിൽ സംഗീത ശില്പത്തിന്റെ സംവിധായകൻ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ തൃശ്ശൂരും തൃശ്ശൂരിന്റെ ഭാഗങ്ങളിലും പ്രവർത്തിച്ചിരുന്ന എനിക്ക് ഈ ഒരു കാവുങ്കമ്മയുടെ സാന്നിധ്യം എൻ്റെ മനസ്സിൽ കൂടിക്കൊണ്ട് ഒരു സംഗീതത്തിന് രൂപം നൽകുവാനും എൻ്റെ മരുമകളായിട്ടുള്ള അദ്വൈതയുടെ ശബ്ദത്തിൽ അത് ആലപിക്കുവാനും ഇതിന്റെ രചയിതാവായിട്ടുള്ള ശ്രീ ശിവപ്രസാദ് അവരുടെ രചനയിൽ വന്ന ഈ വാക്കുകൾ എനിക്ക് സംഗീത രൂപത്തിൽ ഭക്തിസാന്ദ്രമായ ഈ ഒരു അന്തരീക്ഷത്തിൽ ഇവിടെ പ്രകാശിപ്പിക്കുവാൻ സാധിച്ചതിൽ ഞാൻ ഏറെ ധന്യനാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ആൽബത്തിന്റെ നിർമ്മാതാവും ക്ഷേത്രം മേൽശാന്തിയുമായ സുരേഷ് നമ്പൂതിരി മുഖ്യാതിഥിയായിരുന്നു. ഗാനരചയിതാവ് സി പി ശിവപ്രകാശ്, ഗായിക അദ്വൈത സുനിൽ, ക്ഷേത്രം മാനേജർ കെ പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Chelakkara.